ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു ഒരു മാസം മുന്നേണോന്ന് എനിക്ക് ഓർമ്മയിലില്ല, ഒരു വീഡിയോ ഇട്ടിരുന്നു വെണ്ടക്ക നടുന്നതും അതിന് വളം ചെയ്യണതൊക്കെ കേട്ടോ. വെണ്ടത്തൈ മാറ്റി കുഴിച്ചിടണമൊക്കെ മാഷാ അല്ലാ, അതൊക്കെ മരങ്ങളൊക്കെ വലുതായി നിറയെ വെണ്ടാച്ച എപ്പോഴും വെണ്ടയാണ് നമുക്ക്. അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, മഴയല്ലേ, നമുക്ക് നല്ല മഴയായിരുന്നു. വെണ്ടമരമൊക്കെ നല്ല വലുതായി ഇപ്പോഴും നമുക്ക് വെണ്ട ഇങ്ങനെ കായ്ച്ചും കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഒക്കെ ഇങ്ങനെ പറിച്ചിട്ട് നമുക്ക് ഉപ്പേരിക്കും സാമ്പാർക്കും തേങ്ങ അരച്ച വെണ്ടക്ക കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അതിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഞാനിപ്പോൾ അതാ പറിച്ചങ്ങാണ്ട് ഇന്ന് പറിച്ചങ്ങാണ്ട് ഉപ്പേരി ഉണ്ടാക്കണ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല തോരനാണ് ഇന്ന് വെണ്ട കൊണ്ട് ഉണ്ടാക്കണത്. നിങ്ങളെല്ലാവരും ഒന്ന് വെണ്ട ഉണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് അത്രയും ടേസ്റ്റാണ് ഈ വെണ്ടൻ്റെ ഒരു തോരൻ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത് ഞാൻ ഓപ്പൺ ടെറസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിയിൽ ചാക്ക് വിരിച്ചിട്ട് മേലെ മണ്ണിട്ടിട്ടാണ് വെണ്ടത്തൈ നട്ടിക്കണത് കേട്ടോ. ഒരുപാട് തൈകളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ലോണം വെണ്ട കായ്ക്കണമുണ്ട്. അപ്പോൾ വെണ്ട നമ്മൾ പറിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ അരിഞ്ഞെടുത്തതിൽ ചിലപ്പോൾ ഞാനിതെങ്ങനെ കഴിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ മരത്തിന്മേൽ തന്നെ പറിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തോരൻ ഉണ്ടാക്കാൻ ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്തു. ഈ വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ കളറ് മാറി വരുമ്പോൾ നല്ലൊന്ന് കളറ് മാറി വരും കേട്ടോ. അതിൻ്റെ ശേഷം ഒരു ഹാഫ് സവാള കൊത്തിയരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങനെ വാ വേവിച്ചെടുക്കും കേട്ടോ. നല്ലൊന്ന് വാടി വരണം തക്കാളിയും വെണ്ടയും സവാളയൊക്കെ. അതിന് ശേഷം കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളകും പൊടി, ചെറിയ ടീസ്പൂൺ കേട്ടോ, അര ടീസ്പൂണ് കുരുമുളകും പൊടി ഇട്ടിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ വെണ്ടക്കൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നെന്ന് തോന്നിയാൽ അതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലൊരു പിളപിളേ ഉണ്ടാവും, എന്താ പറയുക, ഒരു ഒരു വെള്ളത്തിൻ്റെ ഒക്കെ ഒരു അംശം പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കരുത്. വെണ്ടക്ക നല്ലൊന്ന് മുരിഞ്ഞ് വന്നതിൻ്റെ ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. പിന്നെ രണ്ട് വലിയ ടീസ്പൂണ് വലിയ ടീസ്പൂൺ കേട്ടോ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കും. ഭയങ്കര ടേസ്റ്റാണ് ഈ തോരന് ചോറ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ ഇന്നത്തെ നമ്മളെ വെണ്ട പറിച്ചുണ്ടാക്കണ വീഡിയോ ആണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.